പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ബി എഡ് കോഴ്സിന് അപ്ലൈ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഏതൊക്കെ കോളേജിലാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുക അധിക വിദ്യാർത്ഥികളും ആ കോളേജുകളിലെ ലാസ്റ്റ് ഇയറിലെ ഇൻഡെക്സ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. ലാസ്റ്റ് ഇയറിൽ എത്രയാണ്, അതിന് മുകളിലുണ്ടെങ്കിൽ അവിടെ അപേക്ഷകൾ കിട്ടുമെന്നുള്ള ഒരു ഇതിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പലരും ആപ്ലിക്കേഷൻ കൊടുക്കുക. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഇയറിലെ ഇൻഡെക്സ് മാർക്ക് എങ്ങനെ അറിയാം, ഓരോ കോളേജിലെയും ഇൻഡെക്സ് മാർക്ക് എങ്ങനെ അറിയാമെന്ന് നമുക്ക് നോക്കാവുന്നതാണ്. ഇതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ്റെ വെബ്സൈറ്റ്. ഇവിടെയാണ് degree, P G, B Ed, M Ed എല്ലാ കോഴ്സിൻ്റെയും അഡ്മിഷൻ, പി എച്ച് ഡി വരെ. അതിൽ നമ്മൾ അടിയിലേക്ക് പോയി നോക്കിയാൽ ബി എഡ് എന്ന് കാണും. ആ ബി എഡിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അഡ്മിഷൻ്റെ ഭാഗങ്ങൾ കാണാം. അതിൽ അപ്ലൈ നൗവിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇതാണ് ബി എഡ് ഏകജാലകം സംവിധാനം മുഖേനയുള്ളത്. ഇതിൽ college and course wise index mark details എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിൽ നമ്മൾ മല നമുക്ക് ഏത് ജില്ലയിലാണ് നോക്കുന്നത് ആ ജില്ലയിലെ ജില്ല നമ്മൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ കോഴിക്കോട് ജില്ല എന്നെടുത്ത് എടുത്തു കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലെ കോളേജുകളെല്ലാം നമുക്ക് അറിയാൻ സാധിക്കും. മിക്സഡ് എന്ന് പറഞ്ഞാൽ ആൺകുട്ടികളും പെൺകുട്ടികളും പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഉദാഹരണത്തിന് Farook training college, Farook college Kozhikode aided course കോളേജാണ്. അപ്പോൾ അവിടുത്തെ ലാസ്റ്റ് ഇയറിലെ ഇൻഡെക്സ് മാർക്ക് ഓരോ കോഴ്സിൻ്റേതും നമുക്ക് നോക്കാവുന്നതാണ്. ഇംഗ്ലീഷ്, ഞാൻ പറഞ്ഞത് ഇംഗ്ലീഷ് തൊള്ളായിരത്തി പതിനഞ്ച് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനത്തിൻ്റെ അടുത്ത് മാർക്കുള്ളവരാണ് ലാസ്റ്റ് ഇയറിൽ കയറിയ വിദ്യാർത്ഥികൾ. മലയാളം തൊള്ളായിരത്തി ഇരുപത്തി നാല്, മാത്തമാറ്റിക്സ് തൊള്ളായിരത്തി അറുപത്തി ഒൻപത്, സോഷ്യൽ സയൻസ് തൊള്ളായിരത്തി അറുപത്തി നാല്, ഫിസിക്കൽ സയൻസ് തൊള്ളായിരത്തി അൻപത്തി മൂന്ന്, സോഷ്യൽ സയൻസ് തൊള്ളായിരത്തി മുപ്പത്തിനാല്. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിച്ചു അവിടെ കമ്മ്യൂണിറ്റി കോട്ട ഇല്ലേ എന്നുള്ളത്. കമ്മ്യൂണിറ്റി കോട്ടയുടേത് ഇതിലുണ്ടാവില്ല. ഇതിനെക്കാട്ടി ചെറിയൊരു മാർക്ക്, ഇൻഡെക്സ് മാർക്ക് കുറവുള്ളവർക്ക് കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടാവും. നമ്മൾ വീണ്ടും ബാക്കിലേക്ക് പോകുന്നു, ഒരു ജില്ല സെലക്ട് ചെയ്യുന്നു. ഇനി കോഴിക്കോട് ജില്ലയിൽ തന്നെ നമുക്ക് ഗവൺമെൻറ് കോളേജ് എടുക്കാവുന്നതാണ്. ഗവൺമെൻറ് കോളേജിലെ ഡീറ്റെയിൽസ് ഗവൺമെൻറ് കോളേജിൽ നോക്കുക. അറബിക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്, ഇംഗ്ലീഷ് തൊള്ളായിരത്തി ഇരുപത്തഞ്ച്, ഹിന്ദി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, മലയാളം തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്, മാത്തമാറ്റിക്സ് തൊള്ളായിരത്തി എഴുപത്തിനാല്, നാച്ചുറൽ സയൻസ് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്, ഫിസിക്കൽ സയൻസ് തൊള്ളായിരത്തി എഴുപത്തൊമ്പത്, സാൻസ്ക്രിത് തൊള്ളായിരത്തി മുപ്പത്തൊമ്പത്, സോഷ്യൽ സയൻസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. ഓക്കെ, ഓരോ കാറ്റഗറിക്കുള്ള എന്നൊക്കെ ഇതിൽ നമുക്ക് കാണാൻ കഴിയും. ചിലത് ഓപ്പൺ ആയിരിക്കും, ചിലത് മുസ്ലിം ആയിരിക്കും, അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. കുറച്ച് സീറ്റുകളുള്ളൂ. ആ സീറ്റുകളെ ഓ അവിടുത്തെ സംവരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തരംതിരിക്കാറാണ് ഉള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ കൊടുക്കാൻ ഇത് ടിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരെയുള്ളതാണ് ഇതിലുള്ളത്. അതിനെക്കാട്ടി ചെറിയൊരു മാർക്കിൽ കിട്ടിയവരൊക്കെ കുറഞ്ഞ മാർക്കിലും ചെറിയൊരു വ്യത്യാസത്തിലൊക്കെ കിട്ടിയവരുണ്ടാവും. അങ്ങനെ ഓരോ ജില്ല നമുക്ക് എടുത്ത് ചെക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ E M E A training college, ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജ്, അവിടെയും നല്ല മാർക്കാണ്. കൊമേഴ്സ് എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല്, ഇംഗ്ലീഷ് എണ്ണൂറ്റി മുപ്പത്, നാച്ചുറൽ സയൻസ് തൊള്ളായിരത്തി ഇരുപത്തഞ്ച്, ഫിസിക്കൽ സയൻസ് തൊള്ളായിരത്തി പതിനെട്ട്, സോഷ്യൽ സയൻസ് എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അപ്പോൾ ഇത് നമ്മൾ കൃത്യമായിട്ട് നോക്കണം. ഇത് ഓപ്പണാണ്, മെറിറ്റ്, അത് ഓരോന്നും നോക്കിയിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുക. ഇതാണ് ഓരോന്ന് ഇൻഡെക്സ് മാർക്ക് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കോളേജുകളുടെയൊക്കെ ഇൻഡെക്സ് മാർക്കുകൾ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അത് നോക്കിയിട്ട് കൊടുക്കുക. Okay, thank you.